നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നല്ല അടിപൊളി ഫ്രോക്ക് നൈറ്റി വന്നിട്ടുണ്ട്. ഇതിന്റെ എക്സൽ സൈസ് ആണ് വന്നിരിക്കുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനുകളാണ്. നമുക്ക് എന്തായാലും ഇതിന്റെ പ്രൈസും ഇതിന്റെ കളക്ഷനും ഒന്ന് കാണാം. ഇതൊരു ബ്രാൻഡ് ഐറ്റം ആണ്. ഓരോ പാറ്റേൺ ആയിട്ട് കാണിച്ചു തരാം. അടിപൊളി ഐറ്റം ആണ്, നല്ല ക്വാളിറ്റിയാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ, കമ്പനി റേറ്റ് എന്ന് പറയുമ്പോൾ 375 രൂപ റേറ്റ് വരുന്നതാണ്. സിംഗിൾ ഷെയ്ഡിൽ വരുന്നതാണ്. നോർമൽ സ്ലീവ് തന്നെയാണ്. മെറ്റീരിയൽ അടിപൊളിയാണ്. അത്യാവശ്യം ടോപ്പായിട്ട് വേണമെങ്കിൽ നമുക്ക് ഇത് ഉപയോഗിക്കാം. ഇത് എക്സൽ സൈസ് ആണ്. ആണെങ്കിലും ഡബിൾ എക്സലിന്റെ ഒരു സൈസ് ഉണ്ട്. ബ്രാൻഡ് ഐറ്റം ആയതുകൊണ്ട് തന്നെ നല്ല സൈസ് വരുന്നുണ്ട്. ഇതിന്റെ ഈ ഒരു പാറ്റേണിൽ നാല് കളർ ചാർട്ടാണ് വരുന്നത്. ഇതിന്റെ അടുത്തൊരു കളർ എന്ന് പറയുമ്പോൾ നല്ല നല്ല ബ്ലൂവിനകത്ത് വരുന്നുണ്ട്. അടിപൊളി കളർ ചാർട്ടാണ്. ഇതാ, അടിപൊളി ഐറ്റമാണ്. അതിന്റെ ഒരു ഗ്രീൻ വരുന്നുണ്ട്. അപ്പൊ നമ്മളുടെ പ്രൈസ് മറക്കണ്ട. നമ്മുടെ പ്രൈസ് എന്ന് പറയുന്നത് 299 രൂപയാണ്. ഇതിന്റെ MRP rate എന്ന് പറയുമ്പോൾ 375 രൂപ വരുന്ന ഒരു ഐറ്റം ആണ്. നമ്മുടെ പ്രൈസ് 299 രൂപയാണ്. എക്സൽ ആണ്. എക്സൽ ആണെങ്കിൽ പോലും അത്യാവശ്യം സൈസ് ഉള്ള ഒരു ഐറ്റം ആണ്. ഇതിന്റെ അടുത്ത ഒരു കളർ ചാർട്ട് എന്ന് പറയുമ്പോൾ ദാണ്ട് ഇതാണ്. അടുത്തൊരു പാറ്റേൺ എന്ന് പറയുമ്പോൾ സൂപ്പർ ഐറ്റം ആണ്. ദാ, ഇതെല്ലാം നോർമൽ സ്ലീവിൽ വരുന്നതാണ്. ഒരു 48 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ ലെങ്ത് വന്നിട്ട് 48 ഇഞ്ച് വരുന്നുണ്ട്. അത്യാവശ്യം നമുക്കിത് ടോപ്പായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. ടോപ്പായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ടൈപ്പ് ഒരു ഫ്രോക്ക് നൈറ്റി ആണ്. നമ്മുടെ പ്രൈസ് വെറും 299 രൂപയാണ്. കമ്പനി പ്രൈസ് വന്നിട്ട് 375 രൂപ റേറ്റ് വരുന്ന ഒരു ഐറ്റം ആണ്. അതാ, നല്ല ക്വാളിറ്റിയാണ് മെറ്റീരിയൽ. ഇത് പല കസ്റ്റമറും എൻ്റെ കയ്യിൽ നിന്ന് ഈ ഒരു ബ്രാൻഡിന്റെ ഐറ്റം മേടിച്ചിട്ടുണ്ട്. അവർ ഇതിന്റെ ഐറ്റം തന്നെ റീസ്റ്റോക്ക് ഉണ്ടോ എന്ന് പറഞ്ഞ് റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇത് ഈ ഒരു ബ്രാൻഡിന്റെ പ്രോഡക്റ്റ് മേടിച്ച കസ്റ്റമർക്ക് അറിയാം ഇതിന്റെ ക്വാളിറ്റി എന്താണെന്ന്. ഒരുപാട് കസ്റ്റമർ റിപ്പീറ്റ് റിപ്പീറ്റ് നമ്മുടെ അടുത്ത് ചോദിക്കുന്ന ഒരു ഐറ്റം തന്നെയാണ്. നല്ല കളർ ചാർട്ടിലാണ് വരുന്നത്. വെറും 375 രൂപ MRP വരുന്ന ഐറ്റം നമ്മളുടെ പ്രൈസ് 299 രൂപ. ഇതാ, ഈ കാണിക്കുന്ന എല്ലാം എക്സൽ ആണ് കേട്ടോ. ഈ കാണിക്കുന്ന എല്ലാം എക്സൽ ആണ്. ഇത് ഓൺലൈനായിട്ട് വേണ്ടവർ ഇതിനോടൊപ്പം രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ സൈസ്, ഇതിന്റെ ചെസ്റ്റ് വണ്ണം ഒക്കെ കൃത്യമായിട്ട് അവർ പറഞ്ഞു തരും. ഇതിന്റെ ലെങ്ത് വന്നിട്ട് 48 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇതെല്ലാം നാല് കളർ ചാർട്ടിലാണ് വരുന്നത്. ഇതിന്റെ അടുത്തൊരു കളർ എന്ന് പറയുന്നത് ഇതാണ്. നല്ല ഒരു കളറാണ്. ബ്ലൂവിനകത്ത് വരുന്നുണ്ട്. നല്ലൊരു നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ വരുന്നുണ്ട്. ഇതെല്ലാം സിംഗിൾ ഷെയ്ഡിൽ വരുന്നതാണ്. ദാ, അടുത്തൊരു ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട്. നാല് കളർ, ഒറ്റ ഒറ്റ പാറ്റേണിൽ നാല് കളറായിട്ട് അങ്ങനെയാണ് ഇത് വരുന്നത്. ഒരു പാറ്റേൺ എന്ന് പറയുമ്പോൾ ദാണ്ട് ഇതാണ്. ഇത് ഡാർക്ക്, ഇതൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. ഗ്രീൻ ഷെയ്ഡിൽ വൈറ്റ് ഡിസൈൻ വരുന്നതാണ്. ഇതെല്ലാം നമുക്ക് ടോപ്പായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റിയ ടൈപ്പിലുള്ള ഒരു ഫ്രോക്ക് നൈറ്റിയാണ്. ഒരുപാട് പേര് ഇത് ടോപ്പായിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. എല്ലാം ഒരേ റേറ്റിൽ വരുന്നതാണ്. 375 MRP വരുന്ന ഐറ്റം നമ്മളുടെ പ്രൈസ് 299 രൂപ. നമ്മുടെ ഷോപ്പ് മറക്കണ്ട. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ പറ്റും. വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിനോടൊപ്പം കാണിച്ചിരിക്കുന്ന രണ്ട് നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. നല്ല അടിപൊളി ഒരു കളറാണല്ലോ. കണ്ട്, ഇത് നല്ല അടിപൊളി ഒരു കളർ ചാർട്ടാണ്. ഇതൊരു പെർപ്പിൾ കളറിൽ വരുന്നതാണ്. വൈറ്റിനകത്ത് ഡിസൈൻ വരുന്നതാണ്. ഇതിന് പറയുന്നത് ഇതാണ്.
നല്ല അടിപൊളി ഫ്രോക്ക് നൈറ്റിയാണ്, ബ്രാൻഡ് ഐറ്റം ആണ്. നോർമൽ സ്ലീവിൽ ഒരുപാട് കസ്റ്റമർ ചോദിച്ചിട്ടുണ്ട് നോർമൽ സ്ലീവിൽ ഫ്രോക്ക് നൈറ്റി കൊണ്ടുവരണമെന്ന്. അപ്പൊ നമുക്ക് തീരെ ലോക്കലായിട്ടുള്ള ഒരു ഐറ്റം അല്ല, നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റമാണ്. 375 രൂപ MRP വരുന്ന അതേ ക്വാളിറ്റി ഉള്ള ഐറ്റം തന്നെയാണ് നമ്മൾ 299 രൂപ കൊടുക്കുന്നത്. ഇത് 375 രൂപ MRP എന്ന് പറയുമ്പോൾ ആ ഒരു വിലയുടെ ക്വാളിറ്റിയും അതിലുണ്ട്. അത്രത്തോളം നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്, അടിപൊളി ഐറ്റം ആണ്, നല്ല കളർ ചാർട്ടാണ്. പിന്നെ ഫ്രോക്ക് നൈറ്റിയിൽ എല്ലാം നമ്മൾ നോർമൽ സ്ലീവിലാണ് കാണിക്കുന്നത്. സൈസ് എക്സൽ ആണ്. എക്സൽ ആണെങ്കിലും അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. ഡബിൾ എക്സലിന്റെ ഒരു സൈസ് വരുന്നുണ്ട്. 44 ഇഞ്ച് വണ്ണം വരുന്ന ഐറ്റം തന്നെയാണ് ഇത് കേട്ടോ. ലെങ്ത് വന്നിട്ട് 48 ആണ് വരുന്നത്. എന്റെ അടുത്ത വേറൊരു കളറാണ്, നല്ല കളർ ചാർട്ടാണ്, അടിപൊളി ഐറ്റമാണ്. അപ്പൊ നമുക്ക് നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാൻ കഴിയും. ഇതിന്റെ ഒരുപാട് ഡിസൈൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് വളരെ കുറച്ച് ഡിസൈൻ മാത്രമാണ് നമ്മൾ കാണിക്കുന്നത്. ഫ്രോക്ക് നൈറ്റിയുടെ നല്ല നല്ല വെറൈറ്റീസുകൾ വന്നിട്ടുണ്ട്. ഇതിന്റെ അടുത്ത ലാസ്റ്റ് കളർ താണ്ട ഇതാണ്. ഇതിനകത്ത് ഗോൾഡൻ പ്രിന്റ് വരുന്നതാണ്. നല്ല കോട്ടൺ മെറ്റീരിയൽ ഗോൾഡൻ പ്രിന്റ് വരുന്നതാണ്. അപ്പൊ നമ്മളെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് നോക്കി മേടിക്കാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിനോടൊപ്പം കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നമ്മളുടെ പ്രോഡക്റ്റുകൾ മേടിക്കാൻ കഴിയും. ഓൺലൈനായിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ ലെങ്തും ഇതിന്റെ ചെസ്റ്റ് വണ്ണും ഒക്കെ അവരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഓൺലൈൻ സ്റ്റാഫുകൾ പറഞ്ഞു തരും. അത് കൃത്യമായിട്ട് നോക്കി നിങ്ങൾക്ക് മേടിക്കാൻ കഴിയും. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്യുക. ഓക്കെ.